ഹരി ഓം. ദശകം ഇരുപത്തിമൂന്ന് ശ്ലോകം പത്ത്. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരപി ഭ്രമമപാസ്യ ഗതപദം തേ. പദച്ഛേദം ചെയ്ത് നോക്കാം. നിസംഭ്രമഃ തു അയം നിസംഭ്രമസ്ത്വയം അയാചിത ശാപമോക്ഷഃ. നിസംഭ്രമഃ തു അയം, നിസംഭ്രമഃ പ്ലസ് തു പ്ലസ് അയം, അതാണ് നിസംഭ്രമ നിസംഭ്രമസ്ത്വയമയാചിത. നിസംഭ്രമഃ പ്ലസ് തു പ്ലസ് അയം പ്ലസ് അയാചിത. നിസംഭ്രമസ്ത്വയമയാചിത ശാപമോക്ഷോ വൃത്രാസുരത്വം ഉപഗമ്യ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാ ആത്മതത്വകഥനൈഃ സമരേ വിചിത്രം ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം. ശത്രോഃ അപി ശത്രോരപി ഭ്രമം അപാസ്യ ഭ്രമമപാസ്യ ഗതഃ പദം തേ. ശത്രോരപി ഭ്രമമപാസ്യ ഗതഃ പദം തേ. നിസ്സംഭ്രമസ്ത്വയമയാചിതശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരപി ഭ്രമമപാസ്യ ഗതഃ പദം തേ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം ഒമ്പതിൽ നമ്മൾ പറഞ്ഞു, ആ പരമശിവനെ ആ ചിത്രകേതു പരിഹസിക്കുകയും അത് പാർവതീ ദേവിക്ക് ഇഷ്ടപ്പെടാതെ പാർവതീ ദേവി ശപിക്കുകയും ചെയ്തു. എന്താണ്? നീ ഒരു അസുരനായിട്ട് ജനിക്കട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ശ്ലോകം പത്തിൽ പറയുന്നു, ആ പാർവതിയുടെ ശാപമേറ്റ ചിത്രകേതുവാണ് പിന്നീട് വൃത്രാസുരനായിട്ട് തീർന്നതെന്ന്. നോക്കാം നമുക്ക്. അയം തു നിസംഭ്രമഃ അയാചിത ശാപമോക്ഷഃ. അയം തു ഈ ചിത്രകേതുവാകട്ടെ നിസംഭ്രമഃ ഒട്ടും പരിഭ്രമിക്കാതെ അയാചിത ശാപമോക്ഷക ശാപമോക്ഷം ചോദിക്കാതെ, എന്ന് വെച്ചാൽ ഈ പാർവതീദേവി ശപിച്ചിട്ടും ഒട്ടും പരിഭ്രമമുണ്ടായില്ല ചിത്രകേതുവിന്. എന്നിട്ട് സാധാരണ എല്ലാവരും എന്ത് ചെയ്യും? ശാപം കിട്ടിക്കഴിഞ്ഞാൽ ശാപമോക്ഷം ചോദിക്കും. എന്നാൽ ഈ ചിത്രകേതു ശാപമോക്ഷം ഒന്നും ചോദിക്കാതെ വൃത്രാസുരത്വം ഉപഗമ്യ സുരേന്ദ്രയോധി, ആ വൃത്രാസുരനായി തീർന്നു, അസുരനായി തീർന്നു. ആ അസുരൻ്റെ പേരാണ് വൃത്ര വൃത്രൻ എന്ന്. അപ്പം വൃത്രാസുരനായി തീർന്ന് സുരേന്ദ്രയോധി ദേവേന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്യുന്നതിനിടയിൽ വൃത്രാസുരത്വം ഉപഗമ്യ സുരേന്ദ്രയോധി, വൃത്രാസുരനായി തീർന്ന് ദേവേന്ദ്രനുമായിട്ട് യുദ്ധം ചെയ്യുന്നതിനിടയിൽ ഭക്തിയാ ആത്മതത്വകഥനൈഹി സമരേ ശത്രോഹോ അഭിഭ്രമം. ഭക്തിയാ ഭക്തി നിമിത്തം ആത്മതത്വകഥനൈഹി ആത്മതത്വോപദേശങ്ങളെ കൊണ്ട് സമരേ ശത്രോഹി ശത്രോഹോ സമരേ എന്ന് വെച്ചാൽ യുദ്ധത്തിൽ ശത്രുവിന് പോലും, ശത്രോഹോ അഭി ശത്രുവിന് പോലും ഭ്രമം അപാസ്യ അജ്ഞാനം നീക്കി. എന്തുകൊണ്ടാണ്? ആ ചിത്രകേതു ചിത്രകേതു പരമഭക്തനായിരുന്നല്ലോ. അപ്പോൾ ആ വാസന ഉള്ളിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് ആ ആത്മതത്വോപദേശങ്ങൾ ചെയ്യാൻ സാധിച്ചത്. ശത്രുവിനാണ് ചെയ്തത്. ആ യുദ്ധം ചെയ്യുന്നതിനിടയിൽ ശത്രുവിന്, ശത്രു ആരാണ്? ഇന്ദ്രൻ. ആ ഇന്ദ്രനോട് യുദ്ധം ചെയ്യുന്നതിനിടയിൽ ആത്മതത്വ ആത്മതത്വ തത്വോപദേശങ്ങളൊക്കെ ഉപദേശിച്ച് അജ്ഞാനം നീക്കി. തേ പദംഗതഃ വിചിത്രം, നിന്തിരുവടിയുടെ ലോകം പ്രാപിച്ചു. വലിയ ആശ്ചര്യം തന്നെ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നു. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, ഈ പാർവതി ദേവി ശപി ശപിച്ചതിൽ ചിത്രകേതുവിനൊട്ടും തന്നെ പരിഭ്രമമുണ്ടായില്ല. ശാപം ഒരു സന്തോഷമാക്കിയെടുത്ത് സ്വീകരിച്ച് ശാപമോക്ഷം ചോദിക്കാതെ പോന്ന് മുമ്പ് പറഞ്ഞ ആ വിശ്വരൂപൻ്റെ അച്ഛനായ ത്വഷ്ടാവ് നടത്തിയ ഹോമത്തി ഹോമത്തിൻ്റെ അഗ്നിയിൽ നിന്നും വൃത്രാസുരനായിട്ട് ജനിച്ചു. ആ ത്വഷ്ടാവിൻ്റെ മകനാണല്ലോ വിശ്വരൂപൻ. ആ ആ വിശ്വരൂപൻ്റെ അച്ഛൻ ആയ ത്വഷ്ടാവ് നടത്തിയ ഹോമത്തിൻ്റെ അഗ്നിയിൽ നിന്നാണ് വൃത്രാസുരനായിട്ട് ജനിക്കുന്നത്. ഈ വൃത്രനും ദേവേന്ദ്രനും തമ്മിൽ പിന്നീട് ഭയങ്കര യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിനിടയിലാണ് ശത്രുവായ ആ ദേവേന്ദ്രന് പോലും ആത്മതത്വോപദേശമൊക്കെ ചെയ്തിട്ട് വൃത്രൻ വൈകുണ്ഠം പ്രാപിക്കുകയും ചെയ്തു. ആ ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യമാണിത് കാണിക്കുന്നത്. അതാണ് പറയുന്നത് അത്യാശ്ചര്യം തന്നെ എന്ന് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പം അതുകൊണ്ടാണല്ലോ ശാപമേറ്റിട്ടും ഒട്ടും പരിഭ്രമിക്കാതെ ആ യുദ്ധമധ്യത്തിൽ ശത്രുവിന് പോലും ആത്മതത്വോപദേശമൊക്കെ ചെയ്യാൻ സാധിച്ചത്. ഈ വിശ്വരൂപൻ എങ്ങനെയാണ് ഈ വൃത്രാസുരനായതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ ത്വഷ്ടാവിൻ്റെ പുത്രനായിട്ടുള്ള ഈ വിശ്വരൂപന് കുറച്ചു കാലം ആ ദേവേന്ദ്രൻ്റെ പുരോഹിതനായിട്ട് ഭവിച്ചു എന്ന് പറഞ്ഞല്ലോ. അത് നമ്മൾ മൂന്നാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഈ അങ്ങനെ പുരോഹിതനായിട്ടിരിക്കുന്ന സമയത്താണ് ആ ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനെ ഈ വിശ്വരൂപൻ ജയിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അസുര ഈ നാരായണ കവച മന്ത്രം അണിയിച്ചുകൊണ്ട് ഇന്ദ്രനെ വിശ്വരൂപൻ അന്ന് ദേവാസുര യുദ്ധത്തിൽ രക്ഷിച്ചു.
ഇതും നമ്മൾ പറഞ്ഞു. ആ വിശ്വരൂപൻ്റെ അമ്മ, അതായത് ആ ത്വഷ്ടാവിൻ്റെ ഭാര്യ ഒരു അസുര സ്ത്രീയായിരുന്നു. ആ അസുര ഭാര്യ അസുര സ്ത്രീയല്ല, ആ അസുര സ്ത്രീയിൽ ജനിച്ച കുട്ടിയാണ് വിശ്വരൂ വിശ്വരൂപൻ. അപ്പോൾ ഈ വിശ്വരൂപൻ്റെ അമ്മ അസുരവർഗത്തിൽപ്പെട്ടതായിരുന്നത് കൊണ്ട് തന്നെ ഈ അമ്മ വഴിക്ക് അസുരന്മാരോട് വിശ്വരൂപനൊരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗൂഢമായിട്ട് അവർക്കും യജ്ഞഭാഗമൊക്കെ കൊടുത്തു. അപ്പോൾ അതറിഞ്ഞിട്ട് ഈ ദേവേന്ദ്രന് വിശ്വരൂപനോട് ഭയങ്കര ദേഷ്യം വന്നിട്ടാണ് വിശ്വരൂപനെ വധിക്കുന്നത്. അപ്പോൾ വിശ്വരൂപൻ്റെ അച്ഛനായ ത്വഷ്ടാവ് ദേഷ്യം വന്നിട്ട് ആ ഇന്ദ്രശത്രുവായൊരു പുത്രൻ ജനിക്കാൻ വേണ്ടിയിട്ടാണ് ഹോമം നടത്തിയത്. ആ ഹോമാഗ്നിയിൽ നിന്നാണ് വൃത്രാസുരൻ ജനിക്കുന്നത്. അപ്പം ഈ ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ട്, ഇന്ദ്രന് ശത്രുവായി ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ്റെ ഇന്ദ്രനെ ഇന്ദ്രശത്രുവായിട്ടൊരു കുഞ്ഞ് ഉണ്ടാവണമെന്നുദ്ദേശിച്ചാണല്ലോ ഹോമം നടത്തിയത്. പക്ഷേ എന്തു പറ്റി? ആ ഹോമ മന്ത്രത്തിൽ സ്വരം മാറിപ്പോയി. അപ്പോൾ അതിന് പകരം എന്ത്, അതാണ് ഈ ഹോമമൊക്കെ നടത്തുമ്പോഴും മന്ത്രം ജപിക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് നമ്മൾ മന്ത്രങ്ങളൊക്കെ ജപിക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വരം മാറിയാൽ ഇന്ദ്രൻ്റെ ശത്രുവായ പുത്രനല്ല അല്ല ഉണ്ടായത്, ഇന്ദ്രന് ശത്രുവായ പുത്രനാണ് ജനിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ വൃത്രനെ ഇന്ദ്രൻ വധിക്കുകയും ചെയ്തു. ഇന്ദ്രനെ വധിക്കാൻ വേണ്ടിയിട്ടാണ് ഹോമം നടത്തി വൃത്രനെ ജനിപ്പിച്ചത്. പക്ഷേ എന്തു പറ്റി? വൃത്രനെ ഇന്ദ്രൻ വധിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് പറഞ്ഞ ആ ആ യുദ്ധമധ്യത്തിൽ അങ്ങനെയാണ് ഒരു യുദ്ധത്തിന് കാരണമുണ്ടാകുന്നത്. ആ വൃത്രനും ഇന്ദ്രനും കൂടെ യുദ്ധം ഉണ്ടാവാനുള്ള കാരണം അതാണ്. ആ വൃ എന്താ ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഹോമം വെച്ചു. ആ ഹോമത്തിൽ നിന്ന് വൃത്രാസുരൻ ജനിച്ചു. പക്ഷേ ആ ഹോമ മധ്യത്തിൽ വെച്ച് ആ ഹോമ മന്ത്രം സ്വരം മാറ്റി ചൊല്ലിയത് കാരണം ഇന്ദ്രൻ്റെ ശത്രുവായ പുത്രനല്ല, ഇന്ദ്രൻ ശത്രുവായ പുത്രനാണ് ജനിച്ചത്. അപ്പോൾ അങ്ങനെയാണ് ഇൻ വൃത്രനെ ഇന്ദ്രൻ വധിക്കാനിട വന്നത്. എന്നാലോ ഈ പൂർവജന്മത്തിൽ ഈ ചിത്രകേതു ആയിരുന്ന കാലത്ത് ഈ വൃത്രൻ വലിയ വിഷ്ണു ഭക്തനായിരുന്നല്ലോ. അപ്പം അന്നത്തെ ആ വിഷ്ണു ഭക്തിയാണ് ഇപ്പോൾ യുദ്ധമധ്യത്തിൽ വെച്ച് ആ ശത്രുവായ ഇന്ദ്രന് ആത്മതത്വോപദേശം ചെയ്യുവാനായിട്ട് സാധിച്ചത് എന്നാണ് പറയുന്നത്. നിസംഭ്രമസ്ത്വയമയാചിത ശാപമോക്ഷോ വൃത്രാസുരത്വമുപഗമ്യ സുരേന്ദ്രയോധീ ഭക്ത്യാത്മതത്വകഥനൈ സമരേ വിചിത്രം ശത്രോരവിഭ്രമമപാസ്യ ഗതപദം തേ.